കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ സമ്മാനം 24 എന്ന പേരിൽ ആദരവ് സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ സമ്മാനം 24 എന്ന പേരിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കുട്ടികളെ അനുമോദിച്ചു. കളത്തിവീട് അംഗൻവാടിക്ക് സമീപം നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉപഹാരങ്ങൾ നൽകി. കുടുംബശ്രീ എഡിഎസ് പ്രസിഡന്റ് ലജിത തിലകൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മിനി സന്തോഷ്, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത, വാർഡ് വികസന സമിതി കൺവീനർ ഷാജി കെ അവിട്ടം, അംഗങ്ങളായ T Rajeev, Chackochan, C Sathyan, P S മധു, ടി ഷാജിമോൻ, ശ്രീജ സജീവൻ എന്നിവർ പങ്കെടുത്തു. ഉന്നത മാർക്കോടെ നിയമബിരുദം പാസ്സായ മീനു ചാക്കോ, എംബിബിഎസിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയ ഗോപിക ലാൽ, കലാസാഹിത്യ രംഗത്ത് ജില്ലാതലത്തിൽ സമ്മാനം നേടിയ ആലിയ ശ്യാം, ശ്രീലക്ഷ്മി സുനിൽ, ആദിക് ശ്യാം, നിരഞ്ജന കൃഷ്ണ, ആഷിമ രാജേഷ് എന്നിവർക്കാണ് വാർഡ് വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകിയത്.
പറഞ്ഞാൽ കോവിഡ് കാലമായിരുന്നു നല്ലതെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. കാര്യം എല്ലാവരും ഒന്നാണെന്നും ഒരുമയുള്ളവരാണെന്നും പരസ്പര സ്നേഹവും വിശ്വാസവും പങ്കുവെക്കലും ഒക്കെ നിറഞ്ഞു നിന്ന ആ ഒരു കാലഘട്ടം ആ കോവിഡ് കാലം തന്നെയായിരുന്നു. ഒരു വീട്ടിൽ നമ്മൾ അയൽപ്പക്കം എന്ന പേരിൽ, ഞാൻ ഇന്നും എൻ്റെ മനസ്സിലതാണ്, അയൽപ്പക്കം എന്ന പേരിൽ കോവിഡ് സമയത്ത് നല്ല ചൂട് കഞ്ഞിയും ചമ്മന്തിയും കൊണ്ട് കൊടുക്കുന്ന അയൽക്കാരുടെ ആ ഒരു ഓർമ്മകൾ ഇന്നും നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. പഴയ ഒരു കാലത്തേക്ക്, നമ്മളാരും കാണാത്ത, നമ്മളാരും ചിന്തിക്കാത്ത ഒരു കാലഘട്ടത്തിലേക്ക് കോവിഡ് എന്ന് പറയുന്ന മഹാമാരി നമ്മളെ കൊണ്ടുചെന്നെത്തിച്ചു. ഒരുപക്ഷെ ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ ആകുലതകൾ ഒരുപാടുണ്ടെന്ന് പറയുമ്പോഴും ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ആ കോവിഡ് കാലത്ത് നമ്മളെല്ലാം ജീവിച്ചതെന്ന കാര്യം തർക്കമൊന്നുമില്ല. ഒരു വീട്ടിലും ഒരു പഞ്ഞവുമില്ലാതെ, എപിഎൽ എന്ന ബിപിഎൽ എന്ന വ്യത്യാസമില്ലാതെ കേരളത്തിലെ സർക്കാർ എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് പിടിച്ചൊരു അഭിമാനകരമായ ഒരവസ്ഥ നമുക്ക് മറക്കാൻ കഴിയില്ല. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, യുദ്ധ കാലത്തും വലിയ വെള്ളപ്പൊക്ക കാലത്തുമൊക്കെ റേഷൻ കടകളിലൂടെ വാട്ടുകപ്പയും അതുപോലെ തന്നെ ഗോതമ്പും ഒക്കെ കൊടുത്ത ഒരു കാലം പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നതല്ലായിരുന്നു. നമ്മുടെ സർക്കാർ നിങ്ങളെ എല്ലാവരും എല്ലാ വീട്ടിലും ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങളെല്ലാം സൗജന്യമായി നിങ്ങളുടെ വീടിനകത്തേക്ക് എത്തിച്ചു തന്ന ഒരു കാലം. എന്തു വേണം, ഒരു കോവിഡ് ബാധിച്ചു കഴിഞ്ഞാൽ ആ അസുഖബാധിതനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ സമൂഹത്തിനാണെന്നുള്ള കാഴ്ചപ്പാടിൽ നമ്മളെല്ലാവരും ചേർന്ന് ആ കോവിഡ് ബാധിച്ച ആളിനെ ആത്മധൈര്യം കൊടുക്കുകയും അവനെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആരോഗ്യ മേഖല വഹിച്ച പങ്ക് നിസ്സാരമൊന്നുമല്ല. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുണ്ടായിരുന്നത് കേരളത്തിലായിരുന്നു. പക്ഷേ ഏറ്റവും കുറവ് മരണം റിപ്പോർട്ട് ചെയ്തതും കേരളത്തിൽ തന്നെയായിരുന്നു. കോവിഡ് ബാധിച്ച ആൾക്കാരെ എല്ലാം എങ്ങനെയും സംരക്ഷിക്കണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ആരോഗ്യ മേഖല, ആശാ വോളണ്ടിയർമാരെയൊക്കെ ഈ അവസരത്തിൽ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. അവരെല്ലാം എടുത്തൊരു പ്രവർത്തനങ്ങളുണ്ട്. ഈ നാട്ടിലെ അയൽക്കൂട്ടത്തിൻ്റെ പ്രവർത്തകന്മാരെടുത്തൊരു പങ്ക്, ആഹാര സാധനങ്ങൾ പൊതിഞ്ഞ് കെട്ടി വീടിനകത്ത് ഭക്ഷണം വെക്കാൻ കഴിയാത്ത എത്രയോ കുടുംബങ്ങളിലേക്ക് നമ്മൾ ഭക്ഷണ പൊതികളുമായി ചെന്ന ആ ഒരു അവസ്ഥയൊക്കെ പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴൊന്ന് ആലോചിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവർ തയ്യാറാണ്. അതൊരു ആമോദത്തിൻ്റെ കാലം എന്ന് പറയാൻ കഴിയില്ല എങ്കിലും അതൊരു വലിയ ആശ്വാസകരമായ അവസ്ഥയായിരുന്നു നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ടായിരുന്നത്.